കൃത്യസമയത്ത് ഭക്ഷണം പോലും കഴിക്കാതെ പഠിത്തമാണ്, ജോലിയാണ്, ബിസിനസ്സാണെന്നൊക്കെ പറഞ്ഞ് ഓടി നടക്കുന്ന ചില കൂട്ടുകാരന്മാരെല്ലാവർക്കും ഉണ്ടാവില്ലേ? അങ്ങനെയുള്ളവന്മാർക്ക് നിങ്ങൾ ഈ കഥ അയച്ചു കൊടുക്കണം. ഒരിക്കൽ നമ്മുടെ ബുദ്ധൻ, അന്ന് ഇന്നത്തെ പോലെ ദൈവമൊന്നും ആയിട്ടില്ല പുള്ളി, ഭഗവാൻ ബുദ്ധനൊക്കെ ആകുന്നതിന് മുമ്പ് ഒരു ഭിക്ഷാന്തേഹിയായിട്ട് അല്ലെങ്കിൽ ഒരു പിച്ചക്കാരനായിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന സമയമാണ്. പുള്ളിക്ക് പെട്ടെന്നൊരു തോന്നലങ്ങ് വരിക, എത്രയും പെട്ടെന്ന് മോക്ഷം നേടണം. അതിനെന്താ മാർഗം? മോക്ഷം കിട്ടിയേ പറ്റൂ. മോക്ഷം കിട്ടാൻ ജ്ഞാനം വേണം. ജ്ഞാനത്തിന് എന്ത് വേണം? ധ്യാനം ചെയ്യണം. പക്ഷെ താൻ ധ്യാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? ഉപവാസം അനുഷ്ഠിച്ചേക്കാം. ഉപവാസം എന്ന് പറഞ്ഞാൽ കാര്യം പട്ടിണി. അങ്ങനെ ഈ പുള്ളി പട്ടിണി കിടക്കാൻ തുടങ്ങി. ദിവസങ്ങളോളം ഭക്ഷണം ഉപേക്ഷിച്ചു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഭക്ഷണം മാത്രമല്ല വെള്ളവും ഉപേക്ഷിച്ചു. അങ്ങനെ ഭക്ഷണവും വെള്ളവും ഉപേക്ഷിച്ച് ഈ പുള്ളി അങ്ങ് നടക്കുക. അങ്ങനെ നടന്ന് നടന്ന് വെയിൽ മൂത്തപ്പോഴത്തേന് എങ്ങാണ്ട് ചെന്ന് മറിഞ്ഞടിച്ച് ബോധം കെട്ട് വീണു. ആരാണ്ടർ ഭാഗ്യത്തിന് അവിടുന്ന് പണിയും കഴിഞ്ഞ് ഒരു കൃഷിക്കാരനും മകളും കൂടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ മുന്നിലാണ് ഈ പുള്ളി ബോധം കെട്ട് വീണത്. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ ഓടിച്ചെന്ന് ഇയാളെ മുഖത്ത് വെള്ളമൊക്കെ ഒഴിച്ച് പിടിച്ചെണീപ്പിച്ചിരുത്തി. എന്നിട്ട് കാര്യം അന്വേഷിച്ചപ്പോഴാണ് ഇദ്ദേഹം ബുദ്ധനാണെന്നും കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെന്നുള്ളത് അവർക്ക് മനസ്സിലാവുന്നത്. ആ മിച്ചം വരുന്ന ഭക്ഷണം കഴിച്ച് വെള്ളവും മടമടാന്ന് കുടിക്കുന്ന ഈ ബുദ്ധനെ നോക്കി ആ കൃഷിക്കാരൻ നേരം ചോദിച്ചു, ഭഗവാനെ, അങ്ങ് ഞങ്ങളെക്കാളെല്ലാം ഒരുപാട് ഉയരത്തിൽ നിൽക്കുന്ന, വിദ്യ കൊണ്ടാണെങ്കിലും ജ്ഞാനം കൊണ്ടാണെങ്കിലും അറിവ് കൊണ്ടാണെങ്കിലും ഒക്കെ ഒരുപാട് മുകളിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അങ്ങേക്ക് എങ്ങനെ ഇങ്ങനെ ഒരു മണ്ടത്തരം ചെയ്യാൻ സാധിച്ചു എന്ന് ചോദിച്ചു. ഒരാൾക്ക് ധ്യാനിക്കണമെന്ന് വരികിൽ അയാളുടെ ശരീരം വേണം. അപ്പോൾ ആ ശരീരത്തെ നിലനിർത്തിക്കൊണ്ടല്ലാതെ മറ്റൊരു ധ്യാനമോ മോക്ഷമോ ഒരാൾക്ക് എങ്ങനെ പ്രാപ്തമാകും എന്ന് ആ കൃഷിക്കാരൻ ചോദിച്ചപ്പം ആ സമയത്താണ് ബുദ്ധന് ബോധോദയം ഉണ്ടാകുന്നത്. താൻ എത്ര വലിയ മണ്ടത്തരമാണ് ചെയ്തതെന്ന് ബുദ്ധൻ അന്നേരമാണ് മനസ്സിലായത് എന്നൊരു കഥ. ഏതൊരു മോഹവും പൂർത്തീകരിക്കപ്പെടുന്ന നിമിഷം അത് ക്ഷയിച്ചു എന്നാണ്. മോഹം ക്ഷയിച്ചു കഴിഞ്ഞാൽ മോക്ഷവുമായി. നമ്മുടെ വിദ്യാഭ്യാസമാവട്ടെ, ജോലിയാവട്ടെ, ബിസിനസ് ആവട്ടെ, എന്തും പൂർത്തീകരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ശരീരമില്ലാതെ സാധ്യമല്ല. അപ്പോൾ പിന്നെ ഭക്ഷണവും വിശ്രമവും ഉപേക്ഷിച്ചിട്ട് ഇതിൻ്റെ പിന്നാലെ ഓടിയിട്ട് വല്ല കാര്യമുണ്ടോ? <laughs> ബൈ.